കോതമംഗലത്ത് നടന്നുവരുന്ന മാർ ബേസിൽ ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിൽ ആതിഥേയരായ മാർബേസിൽ സ്കൂൾ ഫൈനലിലെത്തി. രണ്ടാം സെമിയിൽ തൃശൂർ RMHSSസിനെയാണ് മാർബേസിൽ പരാജയപ്പെടുത്തിയത്. പാലക്കാട് PMGHSS ആണ് ശനിയാഴ്ചത്തെ ഫൈനലിൽ മാർബേസിലിന്റെ എതിരാളി.
ബേസിൽ ട്രോഫിക്ക് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിൽ ആതിഥേയരായ മാർബേസിൽ സ്കൂൾ ഫൈനലിൽ പ്രവേശിച്ചു. രണ്ടാം സെമിഫൈനലിൽ തൃശൂർ RMHSSനെ പരാജയപ്പെടുത്തിയാണ് മാർബേസിൽ ഫൈനലിന് യോഗ്യത നേടിയത്. 2-0 ആയിരുന്നു സ്കോർ.
സ്വന്തം സ്റ്റേഡിയത്തിൽ സ്വന്തം കാണികളുടെ മുന്നിൽ.
ശനിയാഴ്ച വൈകുന്നേരം 4:30-നാണ് ഫൈനൽ. പാലക്കാട് PMGHSS ആണ് മാർബേസിലിന്റെ എതിരാളികൾ. വർഷങ്ങൾക്ക് ശേഷം പുനരാരംഭിച്ച ടൂർണമെന്റിൽ ജേതാക്കളാകാമെന്ന പ്രതീക്ഷയിലാണ് മാർബേസിൽ school team. GTV News, Kothamangalam.